ഡാർക്ക് ഹ്യൂമർ, ത്രില്ലർ, ഒരു ആക്ഷൻ ജോണർ, ഒരു ഇമോഷണൽ ഡ്രാമ എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു സിനിമയാണ്. എല്ലാവർക്കും നമസ്കാരം. Good evening all. Actually ഞങ്ങളുടെ സാഹസം സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ആണെന്ന്, and we are very excited. സിനിമയുടെ സംവിധായകൻ ബിബിൻ ആൻഡ് ഞങ്ങളുടെ film crew is here. Also we are <clears throat> happy to be part, I mean associated with Realme. ഞങ്ങൾ ആക്ച്വലി ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് എൻ്റർടൈൻമെൻ്റ് ആണ് സാഹസം. ഒരു പക്ഷേ ഈ സിനിമ റിലീസായി ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കാം ഈ പടത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ഒരു fast paced dark humour, thriller, ഒരു ആക്ഷൻ ജോണർ, ഒരു ഇമോഷണൽ ഡ്രാമ എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു സിനിമയാണ്. ഇതിൻ്റെ പോസ്റ്റർ ഇപ്പോൾ മാറ്റി. പോസ്റ്ററിൽ എന്നെ ഇതാ രാജീവ് നമ്പ്യാർ എന്ന് പറഞ്ഞ ഒരു ചെറുതായിട്ടൊരു കാർട്ടൂൺ എന്ന് പറയാൻ പറ്റില്ല, സീരിയസ് ആയിട്ട് പ്രൊഫഷൻ നടത്തുന്ന ഒരു നർക്കോട്ടിക്സ് ഓഫീസർ, അതേസമയം കുറേ പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സംശയരോഗിയും പേഴ്സണലി ഈ നമ്മുടെ മിറർ കണ്ടു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് സംസാരിക്കും, കുറേ ഇൻഹിബിഷൻസ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. വളരെ എൻജോയ് ചെയ്തൊരു സിനിമയാണത്. തീർച്ചയായിട്ടും ഈ വരുന്ന ഓഗസ്റ്റ് 8-ാം തീയതി നിങ്ങളെല്ലാവരും ഈ സിനിമ കാണും തിയേറ്ററിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. We are all very excited about this.
First of all hi, എല്ലാവർക്കും നമസ്കാരം. സോ ഈ സ്റ്റേജിൽ വന്നേക്കുമ്പോൾ ഒരു ഗസ്റ്റായിട്ടോ സെലിബ്രേറ്റ് ആയിട്ടോ ഒന്നും തോന്നുന്നില്ല. കാരണം മിക്ക ദിവസങ്ങളിലും ഞാനിവിടെ ലുലു മാളിൽ വരാറുണ്ട്, വെള്ളിയാഴ്ചകളിൽ സിനിമ കാണാറുണ്ട്. അപ്പോൾ it's like second home എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ സിനിമയെ പറ്റി പറയാനാണെങ്കിൽ ഞാനിതിനകത്ത് ജീവൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ജീവൻ വളരെ സാധാരണക്കാരനാണ്. 10 വില്ലന്മാർ വന്നാൽ ഇടിച്ചിടാൻ പറ്റാത്ത സാധാരണ നിങ്ങളെപ്പോലെയൊക്കെയുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. പിന്നീട് ഈ പറയുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഇപ്പോൾ ഇവിടെ ഉള്ളവരും നിങ്ങൾ പോസ്റ്ററിൽ കണ്ട മറ്റുള്ള എല്ലാവരും ജീവന്റെ കഥയിലേക്ക് വരുന്നുണ്ട്. അവസാനം ഈ സാധാരണക്കാരൻ ചെയ്യുന്ന ഒരു സാഹസമാണ് ചിലപ്പോൾ ഈ സിനിമ.
കൂടുതൽ പറയാനില്ല. എനിക്ക് ഏറ്റവും അധികം thanks പറയാനുള്ളത് പ്രൊഡ്യൂസർ റിനീഷേട്ടനോടാണ്. കാരണം ഞങ്ങളൊക്കെ വെച്ച് ഇത്രയും വലിയൊരു സാഹസം കൊടുത്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. But thank you so much. Office round duty കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന എൻ്റെ അടുത്ത പടമാണ് സാഹസം. സോ ഇത് ആക്ച്വലി വളരെ ഫണ്ണായിട്ട് നിങ്ങൾക്ക് ഫാമിലിയോട് കൂടി വന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, കാരണം സ്വന്തം സിനിമയെ പറ്റി തള്ളി മറിച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാം കാണേണ്ടതും പറയേണ്ടതും നിങ്ങളാണ്. സോ പടം കാണുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, that's it.
Good evening everybody. Thank you. നിങ്ങളുടെ ഷോപ്പിങ്ങിനെ ഡിസ്റ്റർബ് ചെയ്ത് ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുകയാണ്. But I am very happy to be here. ഞങ്ങളുടെ മൂവി സാഹസം ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്റേഴ്സിൽ വരികയാണ്. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞൊരു OTT റിലീസായിരുന്നു എൻ്റെ കഴിഞ്ഞ പ്രോജക്റ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന മലയാളം സിനിമയാണ്. അപ്പോൾ പലവർക്കും ഞാനൊരു തമിഴ് ആക്ടർ അല്ലെങ്കിൽ 96-ലൂടെ വന്ന ഒരു കുട്ടീന്ന് അറിയെങ്കിലും മലയാള സിനിമയിൽ കൂടുതൽ സജീവം ആവണം ആണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനെന്തായാലും ഇതൊരു നല്ല പടമായിരുന്നു. എനിക്ക് ബിബിൻ എന്നോട് ഈ കഥ പറഞ്ഞപ്പോൾ എൻ്റെ ക്യാരക്ടറും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, സേറ ഐസക് എന്ന് പറഞ്ഞിട്ട്. So it was a really good experience. അപ്പോൾ ഞങ്ങളുടെ രണ്ട് പാട്ടുകൾ ഇതുവരെ ഭയങ്കര ഹിറ്റാക്കി തന്നു നിങ്ങളെല്ലാവരും. 7 പാട്ടുകളുണ്ട് ഞങ്ങളുടെ സിനിമയിൽ. അതിൽ ഓണം മൂഡ് വൈറലായി കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴും പ്ലേ ചെയ്ത പാട്ടായിരുന്നു. So we are very happy about that. ഇന്ന് ഞങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ആവും. അപ്പം നിങ്ങൾക്ക് സിനിമയെ പറ്റി കുറച്ചുകൂടെ ഐഡിയ കിട്ടും. എന്തായാലും ഒരു ഓണത്തിൻ്റെ മുമ്പ് തന്നെ ഒരു സെലിബ്രേഷൻ തുടങ്ങാനുള്ള ഒരു പെർഫെക്റ്റ് പടമായിട്ടാണ് ഞങ്ങൾ സാഹസം റിലീസ് ചെയ്യുന്നത്. ഫാമിലി ആയിട്ട് ഒന്നും ആലോചിക്കാതെ അതൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും.
റംസാൻ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഗസ്റ്റായിട്ടല്ല നിൽക്കുന്നത്. റംസാൻ ആഴ്ചയിൽ എത്ര ഒരു 4 ദിവസം വന്നാൽ ഞാൻ 6 ദിവസം ഇവിടെ ഉണ്ടാവും. ഇവിടൊക്കെ ഇവന്റ് നടക്കുമ്പം, സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുമ്പം, ലോഞ്ച് നടക്കുമ്പോൾ നിങ്ങളെ പോലെ മുകളിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ കാശായി കഴിഞ്ഞപ്പോൾ കോസ്റ്റ കോഫിയുടെ മൂലക്കത്തെ പിന്നെ കൗച്ചിൽ അവരുടെ ഓഫറിന്റെ ബോർഡിന്റെ തൊട്ടടുത്ത് ഞാൻ ഉണ്ടാവും ഒരു കാപ്പിയായിട്ട്. ഇടയ്ക്ക് സിനിമ കാണും, ഇതിലേ നടക്കും. ഇതും എൻ്റെ ഒരു സെക്കൻഡ് ഹോം പോലാണ്. പണിയില്ലാത്ത സമയങ്ങളിൽ എനിക്ക് ഇവിടെ വരാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കയറുന്നത്. അപ്പോൾ അതിലൊത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ആൻഡ് സാഹസം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു 10-45 ദിവസം കഷ്ടപ്പെട്ടെടുത്തൊരു സാഹസമാണ് ഓഗസ്റ്റ് 8-ാം തീയതി നിങ്ങളുടെ മുമ്പിലേക്ക് റിലീസാവുന്നത്. ഇതിൽ റോണി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. റോണി നല്ല കാശുള്ള വീട്ടിലെ ഒരു അഹങ്കാരിയായ, അല്ല അഹങ്കാരില്ല, നല്ല കാശുള്ള വീട്ടിലെ ഒരു അങ്കിളിന്റെ അഹങ്കാരിയായിട്ടുള്ള മോനാണ്. ഈഗോയിസ്റ്റിക് പേഴ്സൺ ആണ്. അവൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കണം. അങ്ങനെ ഒരു അലവലാതി. അതെനിക്ക് എന്താ ഇങ്ങനെ ഒരു ക്യാരക്ടർ തന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ
ഒരു അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്.
ഈ ഒരു ക്യാരക്ടർ എൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് ബിപിൻ പലതവണ പറഞ്ഞപ്പോൾ ഈ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. 21 ഗ്രാംസിലെ നിഖിൽ നാരായൺ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റിനീഷ് ചേട്ടൻ എൻ്റെ producer and Bibin director, writer, പിന്നെ അനൂപേട്ടനോട് വിളിക്കുന്നത്. ഇപ്പൊ 21 ഗ്രാംസ് കഴിഞ്ഞതിന് ശേഷം ഇവർ നെക്സ്റ്റ് ഒരു പടം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് കാക്കനാട് വില്ലേന്ന് ഇറങ്ങാതായി. ബിബി ഇടയ്ക്ക് ബാംഗ്ലൂർ പോകുമ്പോൾ ഞാൻ ബാംഗ്ലൂരേക്ക് വിളിക്കും, ഫ്രീ ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ ഈ കഥയുടെ തുടക്കം മുതലുണ്ട്. കഥയുടെ തുടക്കം മുതൽ ഓരോ ക്യാരക്ടേഴ്സിനെ പറ്റി പറയുമ്പോഴൊക്കെ എന്നോട് അറിയാതെ പറഞ്ഞു, ഇതിൽ ചിലപ്പോൾ നീ റോണി ആയിരിക്കും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ പലതവണ പല കാസ്റ്റ് മാറി, പല ആൾക്കാർ നമ്മുടെ പടത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഡിസ്കഷനിലൊക്കെ വന്നപ്പോഴും റോണി ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഞാൻ പുതിയ പുതിയ ആൾക്കാരെ സജസ്റ്റ് ചെയ്ത് കൊടുത്തോണ്ടേയിരുന്നു. റോണി ഞാൻ ആർക്കും വിട്ടുകൊടുത്തില്ല, അങ്ങനെ ചോദിച്ചു വാങ്ങിച്ച വേഷമാണ്.
എന്തായാലും 5 പ്രാവശ്യം ഓഗസ്റ്റ് 8-ാം തീയതി എന്ന് പറഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല. ഓഗസ്റ്റ് 8-ാം തീയതി സാഹസം റിലീസാണ്. ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ അഭിമാനം, കേരളത്തിന്റെ അഭിമാനമായ ലുലു മാളിൽ നിന്ന് പറഞ്ഞ പോലെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. ഇഷ്ടം പോലെ പ്രാവശ്യം വന്ന് ചായയും കാപ്പിയും കുടിക്കും, സിനിമ കാണുകയും പല ഫംഗ്ഷനുകളും വന്നിട്ടുള്ളതാണ്. അപ്പൊ അതിനൊരു പുതിയൊരു സ്ഥലത്ത് വന്ന ഒരു മൂഡില്ല എന്തായാലും. പിന്നെ സാഹസത്തിൽ സാം എന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഒരു IT professional. ഞാൻ റംസാൻ്റെ ക്യാരക്ടേഴ്സൊക്കെ IT professionals ആണ്. ആ ഒരു IT കമ്പനിയിൽ നിന്ന് തുടങ്ങുന്ന ഒരു പ്രശ്നം, പിന്നെ എല്ലാവരുടെ ഒരുപാട് ക്യാരക്ടേഴ്സ് നിങ്ങൾ ഈ പോസ്റ്ററിൽ കണ്ടിട്ടുണ്ടാവും. ബാബു ആന്റണി തൊട്ട് ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, താഴെ മേളിലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും പല പല പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് സോൾവ് ആകുക, ഒരു സൊല്യൂഷനിലേക്ക് എത്തുക എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്.